നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
കെ എൻ എം ആലപ്പുഴ ജില്ലാ മദ്രസ സർഗമേള നടന്നു. കെ എൻ എം ആലപ്പുഴ ജില്ലാ മദ്രസ സർഗമേള നസ്രത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് സ്കൂൾ ഹാളിൽ ആരംഭിച്ചു. നാല് മണ്ഡലങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മത്സരാർത്ഥികളാണുള്ളത്. അഞ്ചു മുതൽ ആറ് വരെയാണ് വേദികൾ.
والعداة تهرب، النجاة تقرب، والعداة تهرب، يا ساعي يا هامي في للعلا، يا ساعي يا هامي يا ذا العلا.
പറവകൾ പാറിടുമ്പോൾ പാടിടുന്നതെന്താണ്? ബഹറിൻ മൗജുകൾ പൊങ്ങിടുമ്പോൾ ആർത്തിടുന്നതെന്താണ്? ലഹരിൽ പറവകൾ പാറിടുമ്പോൾ പാടിടുന്നതെന്താണ്?
നദ്വത്തുൽ മുജാഹിദീൻ ആലപ്പുഴ ജില്ല സംഘടിപ്പിക്കുന്ന ജില്ലാ സർഗമേള, മദ്രസ സർഗമേളയാണ് ഇന്ന് നദ്വത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് സ്കൂൾ ഹാളിൽ.
വളരെ ഭംഗിയായ രൂപത്തിൽ ആലപ്പുഴ ജില്ലാ കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് ഏഹ്, സംഘടിപ്പിക്കുന്ന സർഗമേളയുടെ ആലപ്പുഴ ജില്ലാ മത്സരം വളരെ ഭംഗിയായ രൂപത്തിൽ.
നാല് മണ്ഡലങ്ങളിൽ നിന്നായി, കുത്തിയതോട്, നദ്വത്ത് നഗർ, ആലപ്പുഴ, കായംകുളം, ഇങ്ങനെ നാല് മണ്ഡലങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളാണ് ഈ
കെ എൻ എം ജില്ലാ പ്രസിഡന്റ് പി എം അബ്ദുൽ സത്താർ ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം മണ്ഡലം പ്രസിഡന്റ് കെ എ മക്കാർ മൗലവി അധ്യക്ഷത വഹിച്ചു. സി എസ് ഷിഹാബുദ്ദീൻ മദനി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ മുഫത്തിഷ് വി ഇ റഹീം മദനി, അധ്യാപക പ്രതിനിധി K Majeed Madani, I S M പ്രതിനിധി ജവാസ് സ്വലാഹി, എം എസ് എം പ്രതിനിധി ഫായിസ് ഫൗസൻ, എം ജി എം പ്രതിനിധി നജീന യൂസഫ്, ജില്ലാ വിദ്യാഭ്യാസ ബോർഡ് അംഗം ഫരീദ് കുഞ്ഞുമൗലവി തുടങ്ങിയവർ പ്രസംഗിച്ചു. ഒൻപത് മുപ്പത് മുതൽ മത്സരങ്ങൾ ആരംഭിച്ചു. വൈകിട്ട് നാല് മുപ്പതിനായിരുന്നു സമാപനം. Programme convener V M A Jabbar സ്വലാഹിയാണ് ഫലപ്രഖ്യാപനം നടത്തിയത്. ഷിബു ബാബു, K M Muhammad, doctor S Abdul Jabbar, O M Khan, P K Abdul Khader Rayyan, M Subeer Kutty Maulavi, Anees bin Muhammad, Ubaid Rahman, Arifa Khayi, C S Qasem Maulavi തുടങ്ങിയവർ സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു.
തിടുമൊടുവിൽ ആഹിറനാളിൽ സ്വർഗമെന്നൊരു പൂന്തോപ്പിൽ സുഖശാന്തിയൊഴുകും പൂന്തോപ്പിൽ.
നമ്മുടെ വിദ്യാർത്ഥികൾ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം.
അറബി, മലയാളം, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിൽ കുട്ടികൾ സിംഗിളായും ഗ്രൂപ്പായും അവതരിപ്പിക്കുകയുണ്ടായി.
വളരെ ഭംഗിയായി നടത്തുന്നതിൽ.
ആലപ്പുഴ ജില്ലാ മദ്രസ സർഗമേളയുടെ പ്രോഗ്രാം കൺവീനറാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ ഭംഗിയായി ഈ പ്രോഗ്രാം നടത്തുവാൻ എനിക്ക് സാധിച്ചു. അൽഹംദുലില്ലാ.
News bureau, Alappuzha.